ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂരിലെ എം എസ് പി ക്യാമ്പിന്റെ ചുറ്റുമതിൽ തകർത്ത് കാട്ടാനകൾ. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച മതിലിന്റെ നാല് ഭാഗങ്ങളിലായി നാൽപ്പത് മീറ്ററിലേറെ ഭാഗമാണ് തകർത്തത്. മാവോയിസ്റ്റ് ഭീഷണി ഉൾപ്പെടെ നിലനിൽക്കുന്നതിനാൽ രണ്ടാൾ പൊക്കത്തിൽ നിർമ്മിച്ച് അതിനു മുകളിൽ കമ്പി വലയം തീർത്ത മതിലാണ് കാട്ടാനകൾ തകർത്തത്.
മുന്നൂറോളം പോലീസുകാരും ഇലക്ഷന്റെ ഭാഗമായി എത്തിയ തൊണ്ണൂറോളം പേരും ഉൾപ്പെടെ നാനൂറോളം പേരുടെ സുരക്ഷയ്ക്കുള്ള മതിലാണ് തകർത്തത്. നാല് കാട്ടാനകളാണ് ചുറ്റുമതിൽ തകർത്തതെന്ന് Nilambur M S P camp assistant commander K Sulfikar Ali പറഞ്ഞു.
ഈ എം എസ് പി ക്യാമ്പിന്റെ സംരക്ഷണ ഭിത്തി നാൽപ്പത് മീറ്ററോളം നാലാന വന്ന് തികച്ചും തകർത്തുപോയി.
മതിലിന് സമീപം ചാലിയാറിന്റെ തീരത്ത് കാട്ടാനകൾ തമ്പടിച്ചിരിക്കുന്നത് ആശങ്ക സൃഷ്ടിക്കുകയാണ്. രാത്രിയായാൽ ക്യാമ്പിൽ നിന്നും ആരും പുറത്തിറങ്ങാത്ത സാഹചര്യമാണുള്ളത്. മതിൽ തകർന്നതോടെ ഏത് സമയത്തും കാട്ടാനക്കൂട്ടം ക്യാമ്പ് പരിസരത്തേക്ക് എത്താനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. ക്യാമ്പ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ പ്ലാവുകളിൽ നിറയെ ചക്കകളുള്ളതിനാൽ ഏത് സമയത്തും കാട്ടാനകളെത്താവുന്ന അവസ്ഥയിലാണ്. വനം വകുപ്പ് അടിയന്തരമായി കാട്ടാനകളെ ഉൾവനത്തിലേക്ക് അയക്കാൻ തയ്യാറായില്ലെങ്കിൽ ചുറ്റുമതിലിന്റെ ബാക്കി ഭാഗവും ഏത് സമയവും കാട്ടാനകൾ തകർക്കാനുള്ള സാധ്യത ഏറെയാണ്. News bureau, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.